നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും കുറ്റം ചെയ്യുമ്പോൾ, മറ്റുള്ളവരോട് മോശമായിട്ട് പെരുമാറുമ്പോൾ, റാഗ് ചെയ്യുമ്പോൾ ഒക്കെ നിങ്ങൾ സൈഡിലിരുന്ന് ചിരിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണോ? ഞാനൊന്നും അറിഞ്ഞില്ല എന്ന ധാരണയിൽ ആ കുറ്റങ്ങളിൽ നിന്നും ഓടിയൊളിക്കാമെന്ന് നിങ്ങൾ കരുതുന്നവരാണെങ്കിൽ നിങ്ങൾ ഓർത്തോളൂ, നിങ്ങളും ശിക്ഷിക്കപ്പെടും. നടിയെ പീഡിപ്പിച്ചത് പൾസർ സുനിയാണ്. എന്നാൽ ശിക്ഷാവിധി വന്നപ്പോൾ പൾസർ സുനി അടക്കം ആറു പേർക്കും ഇരുപത് വർഷം തടവ്. കൂടെ ഇരുന്ന് കപ്പലണ്ടി തിന്നതേ ഉള്ളൂ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം കൂടെ ഉള്ളവരുടെ ബലത്തിലാണ് പൾസർ സുനി കൃത്യം നടപ്പിലാക്കിയത്. കൂടെ കൂട്ടാളികൾ ഇല്ലായിരുന്നെങ്കിൽ പൾസർ സുനിക്ക് ഒറ്റയ്ക്ക് ഈ കൃത്യം നടപ്പിലാക്കാൻ സാധിക്കില്ലായിരുന്നു. കരുതിയിരുന്നോളൂ നിങ്ങളും നിങ്ങളുടെ സുഹൃത്തുക്കൾ ചെയ്യുന്ന കുറ്റങ്ങൾ. നിങ്ങൾ വെറുതെ അവരുടെ കൂടെ നിന്നാൽ പോലും നിങ്ങൾ ആ ക്രിമിനൽ കുറ്റങ്ങളുടെ ഭാഗമാവും, നിങ്ങൾ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. നടിയെ ആക്രമിച്ച കേസിൽ ശിക്ഷയിൽ നിന്ന് ഇളവ് കിട്ടാനായിട്ട് പ്രതികൾ പറഞ്ഞൊരു കാര്യമുണ്ട്. അവർക്ക് അമ്മയുണ്ട്, പെങ്ങളുണ്ട്, കുഞ്ഞുണ്ടെന്നൊക്കെയാ പറഞ്ഞത്. ഈ പ്രതികൾ ഈ ഈ കൃത്യം ചെയ്യുമ്പോൾ ഓർക്കണമായിരുന്നു, ആ ഇരിക്കുന്നത് ഒരു അമ്മയാണ്, അല്ലെങ്കിൽ ഒരു പെങ്ങളാണ്, അല്ലെങ്കിൽ മറ്റാരുടെ ഒരു കുഞ്ഞാണെന്ന് ആലോ ആലോചിക്കണമായിരുന്നു. പൾസർ സുനി പറഞ്ഞത് വീട്ടിലെ അമ്മ മാത്രമേ ഉള്ളൂ എന്നാ. എന്നാൽ ഡ്രൈവർ മാർട്ടിൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ തെറ്റ് ചെയ്തിട്ടില്ലെന്നും ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ അഞ്ചര വർഷം കിടന്നെന്നും പറഞ്ഞു. ചെയ്യാത്ത തെറ്റെന്ന് പറയുമ്പോൾ അയാൾ ആ കൃത്യം നടക്കുമ്പോൾ കൂടുണ്ട്, അത് തന്നെ തെറ്റാണെന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കിയിരിക്കണം. അയാൾക്ക് മാത്രമാണെങ്കിൽ രോഗിയായ മാതാപിതാക്കളുണ്ട്, ഒരു പെറ്റി കേസ് കേസ് പോലും അയാൾക്ക് ഇതുവരെ ഇല്ല. മണികണ്ഠൻ പറഞ്ഞത് ഭാര്യയും രണ്ട് മക്കളും മാത്രമാണുള്ളത്, അവർക്ക് ആശ്രയം വേറെ ആരുമില്ല, തന്നെ തന്റെ ശിക്ഷയിൽ ഇളവ് വരുത്തണമെന്നാണ്. വിജീഷ് പറഞ്ഞത് നാട് തലശ്ശേരിയിലാണ്, കണ്ണൂർ ജയിലിലേക്കെങ്കിലും മാറ്റണം, അങ്ങനെയാണ് പറഞ്ഞത്. സലീം ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നും ഭാര്യയും ഒരു വയസ്സുള്ള പെൺകുട്ടിയുണ്ട്, ആലോചിക്കണം, ഒരു വയസ്സുള്ള പെൺകുട്ടിയുണ്ട്. അങ്ങനെ ഒരാൾ ഇങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്യുമ്പോൾ അതിന്റെ ഭാഗമാവാൻ പാടില്ല. പ്രദീപ് എന്ന് പറയുന്ന ആള് കോടതിയിൽ പൊട്ടിക്കരയുകയാണ് ചെയ്തത്.